അസ്സലാമു അലൈക്കും. കമല സുരയ്യയിൽ പുതിയ ഓഫർ ഒക്കെ നടക്കുന്ന നിങ്ങൾ എല്ലാവരും അറിഞ്ഞാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കമല സുരയ്യയിൽ പുതിയ ഓഫർ പരിചയപ്പെടുത്താനാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഹിജാബ് ഷോളൊക്കെ അല്ലേ, നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പത്, നൂറ്റി അറുപതിന്റെ ഒക്കെ അടിപൊളി ഹിജാബ് ഷോൾ നമ്മൾ വെറും നാൽപ്പത്തൊമ്പതിനാണ് കൊടുക്കുന്നത്. നല്ല വിട്ട് ലെങ്ത് കൊള്ള അടിപൊളി ഹിജാബ്സ് ആണ്. അതിന്റെ ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്. പല കളേഴ്സ് മോഡലിലുള്ള ഹിജാബ്സ് ഉണ്ട്.
പല
ഓരോരുത്തരും ഓരോ പാറ്റേൺസ് ആണ്. അതേപോലെ തന്നെ ഇപ്പൊ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ഫെദർ ടൈപ്പ് ഉള്ള ഹിജാബ്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയിലൊന്നും ഒട്ടും കോംപ്രമൈസ് വരാത്ത രീതിയിലാണ് ചെയ്തേക്കുന്നത്. അത് മാത്രമല്ല ഇതിനെല്ലാത്തിനും നാൽപ്പത്തൊമ്പത് രൂപ മാത്രമാണ്. ഈ ഓഫർ എന്ന് പറഞ്ഞാൽ വെറും രണ്ടേ രണ്ട് ദിവസം മാത്രമാണ്. ഈ നാൽപ്പത്തൊമ്പത് രൂപയുടെ ഷോൾക്ക് നിങ്ങൾക്ക് എടുക്കാം. ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഷോൾസ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ക്വാളിറ്റി ഒന്നും ഒട്ടും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ദേഹത്തിൽ കിടക്കുന്ന ടൈപ്പാണ്. കോണെല്ലാം കറക്റ്റ് ഇതാവുന്ന ഷോളാണ്. ഞാൻ ഇപ്പൊ വേറെ ചെയ്തേക്കുന്നത് ഈ നാൽപ്പത്തൊമ്പതിന്റെ ഷോളാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ക്വാളിറ്റിയുടെ കാര്യമൊക്കെ മനസ്സിലാവും. എല്ലാവരും നമ്മുടെ ഷോപ്പിൽ തന്നെ വന്ന് വിസിറ്റ് ചെയ്യണം. കാര്യം ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വന്ന് നോക്കിയാലേ നിങ്ങൾക്ക് ഏതൊക്കെ മോഡലുള്ളത് എടുക്കണം എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിട്ട് കൊല്ലം പള്ളിമുക്കിലും വർക്കല നടയറയിലാണുള്ളത്. നമ്മൾ മൂന്ന് ഷോപ്പിൽ ഈ ഓഫർ നടക്കുവാണ്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം നമ്മുടെ ഷോപ്പിൽ പോയി വിസിറ്റ് ചെയ്ത് തന്നെ സാധനം പർച്ചേസ് ചെയ്യാൻ നോക്കണം. പിന്നെ ഓൺലൈനായിട്ട് ഇതിൽ സെയിൽ നടക്കുന്നതല്ല.